ഇന്ന് ഞാൻ കാത്തിരുന്നൊരു ദിവസമാണ് കേട്ടോ. ഇന്ന് എന്നെ കാണാൻ ഖത്തറിൽ നിന്ന് തൃശ്ശൂർ വഴി ബാംഗ്ലൂർക്ക് ഒരാൾ വരുന്നുണ്ട്. അപ്പം ഞാൻ ആളെ വിളിക്കാൻ വേണ്ടി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവേട്ടാ. അപ്പം ആദ്യം തന്നെ നമ്മൾ മജസ്റ്റിക് ബസ് കയറി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. ആൾ വന്നിട്ട് കുറേ നേരമായി സ്റ്റേഷനിൽ. പക്ഷേ ഇനി സ്റ്റേഷൻ കഴിഞ്ഞാൽ പിന്നെ ആ കൺഫ്യൂഷൻ ആവും. അതുകൊണ്ട് ഞാൻ അവിടെ വരാമെന്നും പറഞ്ഞ് ഞാൻ നേരെ സ്റ്റേഷനിലേക്ക് പോയി. വേറെ ആരുമല്ല ഗൈസ്, എൻ്റെ ഒരേ ഒരു ആങ്ങള ആണ് കേട്ടോ. ആൾ ഗൾഫിൽ നിന്ന് വന്നിട്ട് കുറേ ദിവസമായി. പക്ഷേ എനിക്ക് എക്സാം ആയതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങോട്ട് വന്നേക്കാണ് ആൾ. 2 ദിവസം ഞങ്ങളിവിടെ അടിച്ച് പൊളിക്കാമെന്നും പ്ലാൻ ചെയ്ത് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കുറേ സാധനങ്ങളൊക്കെ ആയിട്ടാണ് വന്നേക്കണത്. അമ്മ ഉണ്ടാക്കിയ അച്ചാറും പിന്നെ കുറേ പലഹാരങ്ങളും പിന്നെ മിഠായിയും അതും ഇതും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടു പേർക്കും ഈ കറങ്ങി നടക്കാൻ ഭയങ്കര താല്പര്യമുള്ള കൂട്ടത്തിലാണ് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ കുറേ ബക്കറ്റ് ലിസ്റ്റൊക്കെ ഉണ്ട്, ഈ ബാംഗ്ലൂർ വന്നിട്ട് അവിടെ പോകണം ഇവിടെ പോകണം എന്നൊക്കെ. അതിൽ മെയിനായിട്ടൊരു സ്ഥലമുണ്ട്, അത് സഫലീകരിക്കാനാണ് മെയിനായിട്ടുള്ള ഈ വരവ്. അപ്പം ഞങ്ങൾ അവൻ്റെ ലഗേജൊക്കെ ഒരു ഭാഗത്ത് വെച്ച് ഞങ്ങൾ നേരെ Lulumall ഇൽ പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വെച്ച്, എന്നിട്ട് ഹൈപ്പർ മാർക്കറ്റിൽ കയറി ഒരു സ്നാക്സും അതും ഇതൊക്കെ കഴിച്ച് ഞങ്ങൾ കുറച്ച് നേരം അവിടെ കറങ്ങി നടന്ന്. ഞാൻ Lulumall ഇൽ പോയിട്ടുണ്ടെങ്കിൽ ഇത്രയൊന്നും ഞാൻ കറങ്ങിയിട്ടൊന്നുമില്ല. അവളുള്ളതുകൊണ്ട് അതും ഇതൊക്കെ കറങ്ങി ഫോട്ടോ എടുക്കലും ഒക്കെ ആയിട്ട് കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്ത് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തരും വീഡിയോ ഒക്കെ എടുത്തരും ഒക്കെ ചെയ്ത് കേട്ടോ. ഒരു 2-3 hours ഞങ്ങൾ Lulumall ഇൽ സ്പെൻഡ് ചെയ്ത്. പിന്നെ അവിടുന്ന് ഞങ്ങൾ Orion mall ഇൽ പോവാന്ന് വെച്ച്. ഇതിപ്പോൾ മാളിൽ നിന്നും മാളിലേക്കൊരു Dhandi യാത്ര പോലെയായി എന്നൊരു സംശയമുണ്ട്. എന്നാലും കുഴപ്പമില്ലായിരുന്നു. ഈ Orion mall ഞാൻ കുറേ കാലമായി പോകണം വിചാരിക്കണം കേട്ടോ. കാരണം അവിടുത്തെ ഈ നൈറ്റ് വ്യൂ നല്ല രസമാണെന്ന് കേട്ടിട്ടുണ്ട്. നമുക്ക് പിന്നെ ഹോസ്റ്റലിലായതുകൊണ്ട് നൈറ്റ് ഔട്ടിംഗ് ഒന്നും ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് എന്തായാലും ഇപ്പോൾ വന്നതല്ലേ, ഇനി ഒരു അവസരം കിട്ടില്ല വെച്ചിട്ട് അവിടെ പോയി. അവിടെ നല്ല രസമായിരുന്നു. അവിടെയൊക്കെ കുറച്ച് നേരം കറങ്ങി നടന്ന്. ഇതാണ് guys my one and only Aljeesh MS. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഫുഡ് കഴിക്കാൻ പോയി. ഞങ്ങൾ രാവിലെ കഴിച്ചു കൊടുത്ത് തന്നെയായിട്ട് രാത്രി കഴിച്ചത്. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു, അതുകൊണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ വണ്ടി സെറ്റാക്കാൻ പോയി. അത് സെറ്റായി ഗൈസ്. അങ്ങനെ രണ്ടാമത്തെ ദിവസമായിട്ടാണ് ഗൈസ് ഞങ്ങൾ രാവിലെ എണീച്ച് 4 മണി 4:30 ആകുമ്പോൾ ഞങ്ങൾ പുറപ്പെട്ടു ഗൈസ്. വേറെ എവിടേക്കല്ല, Nandhi hills. ഇവിടേക്ക് വരണ കാര്യമാണ് ഞാൻ ആദ്യം പറഞ്ഞ ആ മെയിനായിട്ടുള്ള വരവിൻ്റെ ഉദ്ദേശം. 1.5 മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ നന്ദി ഹിൽസിലെത്തി ഗൈസ്. സൂപ്പർ സ്ഥലമായിരുന്നു, നല്ല പോയിരിക്കേണ്ട സ്ഥലമായിരുന്നു. നല്ല വ്യൂ, ഭയങ്കര ഒരു പോസിറ്റീവ് ഫീലിങ്സ് ഉള്ള സ്ഥലമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ആ കേസ് സ്റ്റഡിയുടെയും കെയർ പ്ലാൻ്റെ ഒക്കെ സ്ട്രെസ് അങ്ങ് ഞാൻ ആ മലയമിട്ടിട്ട് പോന്ന്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. എത്ര ആൾക്കാരായിരുന്നു അറിയോ? ഇതിലിപ്പോൾ 1000 പേര് വന്നിട്ടുണ്ടെങ്കിൽ അതിൽ 500 പേര് മലയാളീസായിരുന്നു. മലയാളത്തിലൊരു കാര്യം പറയാൻ പറ്റില്ല, അപ്പം അവർ നോക്കും ചിരിക്കും. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഏട്ടൻ്റെ കൂടെ ആയതുകൊണ്ട് കുറേ വീഡിയോസൊക്കെ എടുത്ത് തന്നു.
ഞങ്ങളും കുറേ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തു ഗൈസ്. അപ്പോൾ പിന്നെ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്ത് പിന്നെ ഞങ്ങൾ അവിടുന്ന് പുറപ്പെട്ടു. എന്നിട്ട് ഒരു 9 മണിയാകുമ്പോൾ വണ്ടി തിരിച്ചു കൊടുക്കണം. അപ്പോൾ ഞങ്ങൾ ആ ഒരു ടൈം ഇത് വെച്ചിട്ട് നേരം വൈകി. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട് വേഗം പോയി വണ്ടി കൊടുത്തു. ഇനി നമ്മൾ അമ്മാമ്മയുടെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ ഗൈസ്, വൈറ്റ് ഫീൽഡിലേക്ക്. അപ്പോൾ ഞങ്ങൾ മെട്രോയിലാണ് പോയത്.
മെട്രോയിൽ ലാസ്റ്റ് സ്റ്റോപ്പായിരുന്നു കേട്ടോ വൈറ്റ് ഫീൽഡ്. അപ്പോൾ കുറച്ച് നേരം ഇരുന്ന് ഞങ്ങൾ ലാസ്റ്റ് അമ്മമ്മയുടെ വീട്ടിലെത്തി ഗൈസ്. അപ്പോൾ ഇനി ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങാനായിരുന്നു. ഇതാ എൻ്റെ ഫ്രണ്ട് ബ്രൂണോ,
എന്തൊരു സ്നേഹമായിരുന്നു അറിയാനെ കണ്ടപ്പോൾ.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി വൈറ്റ് ഫീൽഡ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മജസ്റ്റിക്കിലേക്ക് പോകാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഇവനെ ആക്കിയിട്ട് വേണം എനിക്ക് ഹോസ്റ്റലിൽ പോവാൻ.
ട്രെയിൻ. എന്തായാലും ഈ 2 ദിവസം ഞാൻ ഭയങ്കരമായി ഹാപ്പി ആയിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കുറേയൊക്കെ സ്ട്രെസ്സും എക്സാമും എല്ലാം മറന്ന് 2 ദിവസം ഏട്ടനായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റി. ഇനി ഇവനെ 2 വർഷം കഴിഞ്ഞേ കാണാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ അവനെ ഞാൻ 4:50 കൊച്ചുവേലിയിൽ പറഞ്ഞ് ഞാൻ ബാക്ക് ടു ലൈഫായി ഗൈസ്, ഹോസ്റ്റലിലെത്തി. അപ്പോൾ ഇത്രയുള്ളൂ. See you.